UAE പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാന്റെ ഖത്തർ സന്ദർശനം പൂർത്തിയായി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി ഷെയ്ഖ് മുഹമ്മദ് കൂടിക്കാഴ്ച നടത്തി. മിഡിൽ ഈസ്റ്റിലുണ്ടായ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളെക്കുറിച്ചും മേഖലയിൽ സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ശ്രമങ്ങൾ സംബന്ധിച്ചും ഇരുവരും ചർച്ച നടത്തി.
സൗഹൃദ സന്ദർശനത്തിനായാണ് UAE പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ Zayed Al Nahyan ഖത്തറിലെത്തിയത്. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ഷെയ്ഖ് മുഹമ്മദ് ദോഹയിൽ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ഇസ്രയേൽ ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ഖത്തർ അമീർ നൽകിയ സംഭാവനകളെ UAE president അഭിനന്ദിച്ചു. ഇറാന്റെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിനോടുള്ള UAEയുടെ പിന്തുണയും ഐക്യദാർഢ്യവും ഷെയ്ഖ് മുഹമ്മദ് അറിയിച്ചു. അൽ ഉദൈദ് ആക്രമണത്തിൽ UAEയുടെ പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും ഖത്തറിനും അവിടുത്തെ ജനങ്ങൾക്കും ഒപ്പമുണ്ടെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗൾഫ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യവും ചർച്ചയായി. UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഉൾപ്പെടെയുള്ള ഉന്നതതല UAE പ്രതിനിധി സംഘം കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ജനം, ദുബായ്.